പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചതികളുമായി മുന്നിലേക്ക് പോകുന്ന രാഹുൽ ഇതേ തുടർന്ന് തൻ്റെ വലയിൽ റാംമോഹനെ വീഴ്ത്തിയതിനെ തുടർന്ന് ജി എം ആയി ജോയിൻ ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഇനി ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ സുഖമായി നടക്കും എന്നുള്ള പ്രതീക്ഷയിൽ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ തിരിച്ചടിയായതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ അഭിഷേക്. സോഹനെ ചെന്ന് കാണുന്ന അഭിഷേക് ഇനി എന്തു ചെയ്യും എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അയാൾ പക മനസ്സിൽ കൊണ്ട് നടക്കുകയാണ് ഇപ്പോൾ. നിന്നെ ഉപദ്രവിക്കുന്നതിനും പുറത്താക്കുന്നതിനും വേണ്ടി ലഭിക്കുന്ന അവസരത്തിനായിട്ടാണ് അയാൾ കാത്തിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ നീ വളരെയധികം ഇപ്പോൾ സൂക്ഷിക്കേണ്ട സമയമാണ്. ഇഷ മാഡത്തിന് പോലും ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അഭിഷേക് ഞാൻ എന്തിനാണ് അയാളെ പേടിക്കുന്നത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ നീ പേടിക്കണം എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ അയാൾ വെറും വിഷമാണ്, അയാളെ നീ സൂക്ഷിക്കണം എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇതോടെ ഞാനെന്തായാലും എടുത്തു ചാടി കാര്യങ്ങളൊന്നും ചെയ്യുകയില്ല എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് അഭിഷേക്. ഇതോടെ സോഹനും സന്തോഷമാകുന്നു. എന്നാൽ ഇതേ സമയം എങ്ങനെയാണ് ഇനി അഭിഷേകിനെ പുറത്താക്കുക എന്ന് ആലോചിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുന്ന രാഹുൽ ഓഫീസിലേക്ക് വന്നതിനെ തുടർന്ന് പുതിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയായി. മനപൂർവമാണ് ഈ പ്രശ്നങ്ങളെല്ലാം സൃഷ്ടിക്കുന്നത് എന്നുള്ള കാര്യം എല്ലാവർക്കും തിരിച്ചറിയാൻ സാധിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം മാത്രമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ വേണം എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. എന്നാൽ രാഹുൽ ഇതേ തുടർന്ന് ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ അഭിഷേകിനെ. നിന്റെ തിരിച്ചുവരവ് എന്തിനാണ് എന്ന് നിനക്ക് മനസ്സിലായോ? നിന്നെ ഇവിടെ നിന്ന് പുറത്താക്കുക, അത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ഞാൻ ചെയ്യും, അതിൽ യാതൊരു സംശയവും വേണ്ട എന്ന് തീർത്ത് പറയുന്ന അയാൾ അഭിഷേക് സൂക്ഷിച്ചു എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ എനിക്കിനി മുന്നും പിന്നും നോക്കാനില്ല എന്ന് വ്യക്തമാക്കുന്ന അഭിഷേക് എന്തിനും തയ്യാറായി തന്നെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. നിനക്ക് ചെയ്യാൻ പറ്റുന്നത് നീ ചെയ്തോ, തടുക്കാൻ കഴിയുന്നത് ഞാനും ചെയ്തു കാണിക്കും എന്നുള്ള കാര്യം വെല്ലുവിളിച്ചതിനെ തുടർന്ന് പുതിയ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ അറിയുന്ന അയാളുടെ ഭാര്യ മുന്നിലേക്ക് വരികയാണ്. അഭിഷേകിനോട് ചെന്ന് കാണുന്ന ഇഷ കാര്യങ്ങളിപ്പോൾ എൻ്റെ പരിധിയിൽ നിൽക്കുന്നില്ല എന്ന് വ്യക്തമാക്കുകയാണ്. അഭിഷേക് പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ കാര്യങ്ങൾ ഇപ്പോൾ കൈവിട്ട് പോയിരിക്കുകയാണ്. അതിൽ എനിക്ക് വളരെയധികം വിഷമമുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ എന്തു ചെയ്യും എന്ന് അറിയാതെയാണ് നിൽക്കുന്നത്. എനിക്ക് നിന്നെ സഹായിക്കണമെന്നുണ്ട്, പക്ഷേ അത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. നീ കാര്യങ്ങൾ മനസ്സിലാക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ് ഇഷ. എന്നാൽ ഇതേ തുടർന്ന് കാര്യങ്ങൾ തൻ്റെ പരിധിയിലായതിനെ തുടർന്ന് ഇനി റാം മോഹനെ ഒതുക്കണം, അതാണ് തൻ്റെ അടുത്ത നീക്കം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പ്ലാൻ ചെയ്ത് പോവുകയാണ് ഇപ്പോൾ രാഹുൽ. പക്ഷേ രാഹുലിൻ്റെ നീക്കങ്ങൾ ഇതേ തുടർന്ന് തിരിച്ചറിയാൻ ഇടയാകുന്ന ഇഷ രാഹുലിനെ ചെന്ന് കാണുകയും ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കരുത് എന്ന് നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇഷ പറയുന്നത് കേൾക്കാൻ തയ്യാറാകാതെ മുന്നിലേക്ക് പോകുന്ന രാഹുൽ ഇനി ഞാൻ പറയുന്നത് നീ കേട്ടാൽ മതി എന്ന് വ്യക്തമാക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഇഷയെ ആകെ തകർത്ത് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.